നീ എന്തൊക്കെയാടി വിളിച്ചു പറയുന്നത്? He's my bestie. ഇലു സനയെ കണ്ണുരുട്ടി നോക്കി. ശരിക്കും ബെസ്റ്റിയാണോ? ആണി, എൻ്റെ പ്ലസ് ടു പ്ലസ് വൺ ക്ലാസ്സിലെ എൻ്റെ കട്ട ദോസ്ത്. അല്ല, ഇപ്പോഴും അതെ. ഞാൻ എന്ത് തരികിടൊപ്പിച്ചാലും പിടിക്കപ്പെടുമ്പോൾ അവനും കൂടെ ഉണ്ടാവും. സയാമീസ് ഇരട്ടകളെ പോലെ എപ്പോഴും ഞങ്ങൾ ഒരുമിച്ചാണ് ഉണ്ടാവാറുള്ളത്. എവിടെ പോവാണേലും ഞങ്ങൾ ഒരുമിച്ച്. ആ ഞങ്ങളിപ്പോ രണ്ട് ദിക്കിലാണ്. ആ ആ ഒരു സങ്കടം രണ്ടാൾക്കുണ്ട്. എന്നാ പിന്നെ ഇങ്ങോട്ട് വരുമ്പോ അവനെയും കൂടെ കൂട്ടിക്കൂടായിരുന്നോ? ഞാൻ ഒരുപാട് വിളിച്ചതാ, അവൻ വരാഞ്ഞിട്ടാ. ദാനിയുടെ വീഡിയോ കോൾ വന്നതും സന ഫോണിലേക്ക് നോക്കി. ഒരുപാട് ഡി എന്ന് വിളിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതിന് റിപ്ലൈ ഇല്ലാഞ്ഞിട്ടാണ് ഈ കോള്. ഇലു വേഗം ഫോൺ വാങ്ങി അറ്റൻഡ് ചെയ്തു. ബാൽക്കണിയിലേക്ക് നടന്നു. എന്താടി ഗോപ ഇജ്ജ് മിണ്ടാതെ നിന്നേ? ഈ സോറിടാ, ഞാനല്ല നിനക്ക് മെസ്സേജ് അയച്ചേ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫ്രണ്ട് സന, അവളാ മെസ്സേജ് അയച്ചേ. ഒന്ന് പോയടി ഉടായ്പിറക്കാതെ. ഇത്രയും നേരം ചാറ്റിക്കൊണ്ടിരുന്ന നീയല്ലേ, പിന്നെ എങ്ങനെ പെട്ടെന്ന് സന ആയി? ഓള് ഫോൺ പിടിച്ചു വാങ്ങി ചാറ്റിയതാ. അവളും ഫിദയും കരുതി നീ എൻ്റെ കാമുകനാണെന്ന്. അയ്യേ, ഈ ഉണക്കക്കമ്പ് പോലത്തെ നിന്റെ കാമുകൻ ഞാനോ? ഒന്ന് പോടി. ഡാ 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 വേണ്ടട്ടോ, എനിക്കെന്താ ഒരു കുറവ്? നിനക്കൊന്നും കുറവല്ല, കൂടുതലേ ഉള്ളൂ. അവൻ പറഞ്ഞതിന് അവൾ നീളിച്ചു കാട്ടി. പിന്നെ ഒരുപാട് നേരം അവർ ഓരോന്ന് പറഞ്ഞ സമയം കളഞ്ഞു. ഫിദയും സനയും ഇവർ ഫ്രണ്ട്സ് ആണോ അതോ ലവറാണോ എന്നറിയാൻ ഒളിഞ്ഞു നോക്കുവാണ്. ഏ ഇലുവേ, ആ ഡോറിനടുത്തുനിന്ന് ഒളിഞ്ഞു നോക്കുന്ന രണ്ടെണ്ണത്തിനോടും ഒന്നിങ്ങ് വരാൻ പറയും, എനിക്കൊന്ന് പരിചയപ്പെടാനാ. ധവനി പറഞ്ഞത് കേട്ട് തിരിഞ്ഞു നോക്കിയ ഇലു കാണുന്നത് ഇളിച്ചു നിൽക്കുന്ന അവരെയാണ്. സന, നിനക്ക് നിന്റെ ലിപ്സ്റ്റിക് വേണ്ടേ? നീ വാ, ഞാൻ എടുത്തു തരാം. ഹാ വേഗം, അതില്ലാതെ ഞാനെങ്ങനെയാ കോളേജിലിരുന്നെന്ന് അറിയോ നിനക്ക്? ഇരുവരും വേഗം സ്ഥലം കാലിയാക്കിയതും ഇലുവും ദാനിയും പൊട്ടിച്ചിരിച്ചു. അല്ലടി, നമ്മുടെ ഫറുക്കാക്ക് വൈകാതെ എൻ്റെ അളിയനാവുമോ? മോൻ എന്താ ഉദ്ദേശിച്ചത്? ഞാനെന്ത്? അല്ല, ലബിന് പിറകിലും ആദ്യമൊരടി, പിന്നെ പിന്നെ പ്രണയം കടന്നു വന്നു, അവസാനം ഒരിക്കലും പിരിയാൻ കഴിയാത്ത വിധം പ്രണയിച്ച് നടക്കില്ലേ, അതുപോലെ പറഞ്ഞതാ. ഓ, മോൻ കൂടുതലങ്ങ് ചിന്തിച്ച് കൂട്ടല്ലേ. അല്ല, അവരും നീയും സെറ്റായാൽ പൊളിക്കും. ഈനാമ്പച്ചിക്ക് മരപ്പട്ടി കൂട്ടെന്ന് പറയില്ലേ, അതുപോലെയാണ് നിങ്ങൾ. വെച്ചിട്ട് പോടാ കോപ്പേ. ദാനി ഫറുവിനെ വെച്ച് ട്രോളുന്ന കേട്ട് കോൾ ഡിസ്കണക്ട് ചെയ്തവൾ അകത്തേക്ക് ചെന്നു. ആ ദാനി പറഞ്ഞ പോലെ ആ ഫറുക്കൊക്കെ പറ്റിയ പെണ്ണാണെന്ന് തോന്നുന്നു നമ്മുടെ ഇലു. ഇലുവിനെ കണ്ടെങ്കിലും കാണാത്ത മട്ടിൽ ഫിദയും സനയും ഫറുവിന്റെ ടോപ്പിക് അവിടെ എടുത്തിട്ടു. പൊന്നു മക്കളെല്ലാം ഒളിഞ്ഞു കേട്ട് എന്നെ മെക്കിട്ട് വന്ന രണ്ടിനെയും പിടിച്ച് ഞാൻ വെളിയിലിടും. സോ മര്യാദയ്ക്ക് മിണ്ടാതെ അടങ്ങി ഒതുങ്ങി നിന്നോ. ഇലു കലിപ്പിട്ടതും രണ്ടാളും വാപ്പൂട്ടി അടങ്ങി ഒതുങ്ങിയിരുന്നു. പിറ്റേന്ന് കോളേജിലെത്തിയപ്പോഴാണ് ഇന്ന് ഫ്രഷേഴ്സ് ഡേ ആണെന്ന മഹാസത്യം അവരറിഞ്ഞത്. രണ്ട് ആങ്ങളമാരുണ്ടെന്ന് പറഞ്ഞിട്ടെന്താ ഇങ്ങനൊരു പണി വരുന്നുണ്ടെന്ന് ചെറിയൊരു ക്ലൂ എങ്കിലും തന്നൂടെ? എവിടെ കണ്ണിച്ചോരയില്ലാത്ത ആങ്ങളത്തണ്ണികൾ. ഇലു നന്നായിട്ട് ഫാദിയയും റഷയും പ്രാക്കി ഓഡിറ്റോറിയത്തിൽ ഇരിപ്പുറപ്പിച്ചു. എന്ത് പണിയാകും കിട്ടുക എന്ന് ഓർത്ത് മുട്ടുകാലി വിറയ്ക്കുന്നുണ്ട്. ആദ്യം പ്രിൻസിയും മറ്റു ടീച്ചേഴ്സും സംസാരിച്ചു. പിന്നെ ആ ഫറു കുറവും ചെയർമാനാണെന്നൊക്കെ പറഞ്ഞ് കുറെ ബള ബള സംസാരിച്ച് ഇറങ്ങിപ്പോയി. ഇനിയാണ് പണിയുടെ പൊടിപൂരം.
ആരുടെയൊക്കെയോ പേരുകൾ വിളിക്കുന്നു, ആർക്കൊക്കെയോ പണികൾ കിട്ടുന്നു. സ്റ്റേജിലെ കോപ്രായങ്ങൾ കണ്ട് പലരും പൊട്ടിച്ചിരിക്കുന്നു. സെക്കൻഡ് ഇയേഴ്സ് ഫസ്റ്റ് ഇയേഴ്സിനുള്ള ചായയും പരിപ്പുവടയും വിതരണം ചെയ്യുന്നു. സ്റ്റേജിലേക്ക് കണ്ണും നട്ട് ഫസ്റ്റ് ഇയേഴ്സിന് കൊണ്ടുപോകുന്ന ചായയിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഫറു ചുണ്ടോട് ചേർത്തുകൊണ്ട് ഓഡിറ്റോറിയത്തിന്റെ ഏറ്റവും പിറകിൽ ചെന്ന് നിന്നു.